ഫ്രണ്ടിലിരിക്കുന്നുണ്ട് നമ്മുടെ കുട്ടൂസൻ, ലോൺചേട്ടൻ്റെ ഇരുന്ന് വണ്ടിയുടെ ഫ്രണ്ടിൽ. ഹായ് കുട്ടൂസാ. ഇതാണ് നമ്മുടെ കുട്ടൂസൻ. എടാ കുട്ടൂസാ,
നമുക്ക് കൊണ്ടുവരേ.
വേണ്ട സ്നേഹത്തോടെ കണ്ട ഇവന്റെ ആളുടെ കൂടെ ബൈക്കുമ്മ പല സ്ഥലങ്ങളിൽ. ഇതാണ് നമ്മുടെ ലോണച്ചേട്ടൻ. ലോണച്ചേട്ടൻ്റെ കൂടെ എല്ലാ സ്ഥലങ്ങളിലേക്കും ബൈക്കുമ്മ യാത്ര ചെയ്യും. എറണാകുളവും തൃശ്ശൂരും പല സ്ഥലത്തും പോയിട്ടുണ്ട്. ദേ ആളായിട്ട് കണ്ട അവനൊരു നാല് വർഷമൊക്കെ ആയില്ലേ നമ്മുടെ കൂടെ? ഓക്കെ ഓക്കെ. എടാ കേറിടാ കുട്ടൂസേ.
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും എവിടേക്ക് പോയാലും.
ലോൺചേട്ടാ, ഇവനെ ഏതൊക്കെ പുഴയിലെ കൊണ്ടുപോകാറുന്ന് കുളിപ്പിക്കാനായിട്ട്?
നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ, മൂപ്പിലേക്ക് പോകാറുണ്ട്, ചെങ്ങാലിൽ പോകാറുണ്ട്, കുണ്ടുകടവിൽ പോകാറുണ്ട്.
ഇവിടെ മുപ്ലിയത്ത് പോവാറുണ്ടോ? ചെങ്ങാലൂര് കൊണ്ടുപോകാറുണ്ടോ? കുണ്ടുകടവ് പുഴയിലൊക്കെ കൊണ്ട് അപ്പൊ തന്നെ നീന്തൂല?
തന്നെ നീന്തും ഞങ്ങളുടെ കൂടെ നമ്മൾ നമ്മൾ വരും.
നീന്തിക്കോളൂ. നമ്മൾ വിളിച്ചു കഴിഞ്ഞപ്പോ പുഴയിൽ ഇറങ്ങിയാലും നമ്മൾ വിളിച്ചപ്പോ തന്നെ വന്നോളൂ, നമ്മുടെ കൂടെ വന്നോളൂ അല്ലേ? ഇവന് മെയിനായിട്ട് കൊടുക്കുന്നത് ചിക്കൻ കാല് അങ്ങനത്തെ ചോറാണ്.
ചിക്കൻ്റെ കാലും ചോറും അത് ഒരുമിച്ചിട്ട് വേവിച്ചിട്ട് അതിന് കൂടെ ഉള്ള വെജിറ്റബിളൊക്കെ വീട്ടിലുള്ളതൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം.
അങ്ങനെ കഴിക്കൂലേ? ഓക്കെ, കഴിക്കൂലേ? ഓക്കെ. ബൈക്കിന് പോകുമ്പോ അവൻ പിടിക്കാണ്ട് ഇങ്ങനെ ഇരുന്നോളൂ അല്ലേ?
എത്ര ദൂരമാണെങ്കിലും ഇരുന്നോളൂ.
ഇരുന്നോളൂ അല്ലേ? ഇവനെ എവിടേക്കൊക്കെ കൊണ്ടുപോയിട്ടുള്ളത് ചേട്ടാ മെയിനായിട്ട്?
ഞാനിതിനെ ഈ സ്കൂട്ടറിനെ പുതുക്കാട്, ചാലക്കുടി, തൃശ്ശൂർ, ഈവൻ അങ്കമാലിയിലൊക്കെ പോയിട്ടുണ്ട്.
അങ്കമാലി വരെ പോയിട്ടുണ്ടോ? ഓക്കെ.
കാറിൽ പോയിട്ട് തൊടുപുഴയും എറണാകുളത്തേക്കൊക്കെ വന്നിട്ടുണ്ട്.
കാറിൽ വന്നിട്ടുണ്ടല്ലേ?
കാറിൽ വരും.
ഒരു ശല്യം ഇല്ലാണ്ട് ഇരുന്നോളൂല്ലേ അവൻ, ബൈക്കുമാണെങ്കിലും കാറിലാണെങ്കിലും?
കാറിൽ ഞങ്ങൾ പോകുമ്പോൾ കാറിൽ കൊണ്ടുപോയില്ലെങ്കിൽ വഴക്കുണ്ടാക്കും. വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി ഇവൻ ഇവൻ്റെ കൂട്ടിലൊരു ഇത്തിരിക്കും.
വഴക്കുണ്ടാക്കോ?
പിന്നെ അവൻ മിണ്ടില്ല.
ആ അമ്പടാ.
അപ്പോൾ അവനെ അവനെ കൊണ്ടുപോകണമെന്നാണ്. പിന്നെ വരുമ്പോൾ നമ്മളോട് ഭയങ്കരമായിട്ട് വഴക്ക് കാണിക്കും, കൊണ്ടുപോകാത്തതിന് കൊണ്ടുപോകാത്തതിന് ദേഷ്യം പ്രകടിപ്പിക്കാറാണ്.
ഓക്കെ ഓക്കെ. അങ്ങനെ ദേഷ്യം പ്രകടിപ്പിക്കുന്ന ആളാണല്ലേ അവനെ. എല്ലായിടത്തേയും കൊണ്ടു നടന്ന ഒരു കുഴപ്പമില്ല, കുട്ടികളുടെ പോലെ തന്നെയല്ലേ
കൊണ്ട് നമ്മൾ അവന് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, യാത്ര ചെയ്യണം.
യാത്ര ചെയ്യണം. ഓക്കെ, ചെറിയ കുട്ടികളുടെ പോലെ തന്നെ.
അപ്പൊ ഇവിടെ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ ഇതൊക്കെ കാണാലോ, മറ്റു പട്ടികളെയൊക്കെ കാണാം.
ആ പോണാണ്ടോ? അതേ വരുന്നു നമ്മുടെ കുട്ടൂസൻ. ഓക്കെ, ഏ നമ്മുടെ കുട്ടൂസൻ ദേ. ഹായ് കുട്ടൂസാവൂ. കുട്ടൂസൻ റൈഡ്. ആ ദേ കുട്ടൂസൻ വരുന്നുണ്ട്. അവൻ ദേ ബൈക്കുമ്പോ ചെയ്യണ്ട ഇരിക്കണുണ്ടവൻ. ഹായ് കുട്ടൂസൻ, ഹായ് ഹായ് കുട്ടൂസൻ. കണ്ടാ കുട്ടൂസൻ? ഇതാണ് നമ്മുടെ കുട്ടൂസൻ ലോൺ ചാണ്ട കൂടെ ദേ
ഇവിടെ ഇല്ല, വേണ്ട.
കാണാ. പോണാണ്ടാ.
ആ ഇതേ കണ്ട പുറകിലിരുന്ന് പോണ നല്ല സേഫായിട്ട് എല്ലാവരായിട്ടും നല്ല സ്നേഹത്തിലാണ്. ഇത് ആളുടെ കൂടെ കണ്ട നല്ല ഈസി ആയിട്ട് പോയിട്ട് വേണ്ട, ആള് ഫ്രീ ആയിട്ട് നിന്നോളൂ.
ടൈം പാസ് ഇട്ടാ ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കും.
ബൈക്കിന്റെ ഫ്രണ്ടിലും പുറകിലൊക്കെ ഇരുന്ന യാത്ര.
ഏ അവനെ
ഹായ് കുട്ടൂസൻ,
അവനെ ഇവനെ ഇവനെ കയറി കയറി
കുട്ടൂസാ. ദേ ഇപ്പൊ അവന് ഹായ് അവിടെ ഇരുന്നോളൂല്ലോ. അവൻ നമ്മൾ പറയാണ്ട് ഇറങ്ങില്ല അല്ലേ?
പിന്നെ എവിടെ ഏത് മഴയത്തും പുതുക്കാട്ടി പോകുമ്പോഴും ഒക്കെ ഇങ്ങനെ ഇരിക്കുള്ളൂ.
കൂടി ഉണ്ടാവൂല്ലേ?
അവിടെ ഇരുന്നാൽ വീഴില്ല.
ലോൺ ചേട്ടൻ ഇവനെ എത്ര എത്ര നാളായി കിട്ടിയിട്ട് ഇവനെ ലോൺ ചേട്ടൻ്റെ കയ്യില്?
എത്ര സ്പീഡ് പോയാലും ഇവനെ എനിക്ക് രണ്ട് മൂന്ന് കൊല്ലായി.
മൂന്ന് കൊല്ലമായിട്ടുണ്ടല്ലേ?
എത്ര സ്പീഡ് പോയാലും അതാ ഇങ്ങനെ ഇരിക്കുള്ളൂ.
കുഴപ്പമില്ല അല്ലേ? ആള് സേഫായിട്ട് ഇരുന്നോളൂ, തിരിഞ്ഞിരിക്കൂലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കും. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും. അങ്ങനെ ഇരിക്കും.
Okay okay. ഇപ്പൊ വേറെ വണ്ടികൾ അടുത്തേക്ക് വന്നാലും ഒന്നും പേടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അവന്?
വണ്ടികൾ എന്ത് വന്നാലും ഒന്നും ഒന്നും ഇറങ്ങുന്നില്ല. പിന്നെ ഞാൻ കടയിൽ പോകണമെങ്കിൽ ഇതും ഇരിക്കും, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കും. വരുന്നവരെ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
അവിടെ ഇരുന്നോളൂ. ആ ചേട്ടൻ വണ്ടി നിർത്തി കടയിൽ കയറിയാലും അവ അവിടെ ഇരുന്നോളൂ, അവിടെ ഇരുന്നോളൂ.
നിർത്തി ഞാൻ കടയിൽ പോയി ചായ കുടിക്കാൻ പോയാലും അവിടെ ഇരിക്കുള്ളൂ. പിന്നെ ഞാൻ ആ കടയിലേക്ക് വിളിക്കുകയാണെങ്കിൽ മാത്രമേ ഇറങ്ങി വരുള്ളൂ.
ആ അതെ. ഇപ്പൊ കടയിൽ വന്നാ എന്തെങ്കിലും അവിടെ നിന്ന് കഴിക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്യോ?
ഏ ഇല്ല ഇല്ല ഇല്ല, ആ കടയിലേക്ക് ഞാൻ വിളിച്ചാൽ മാത്രമേ വരുള്ളൂ.
ഒന്നും കഴിക്കില്ല. അതെ.
കടയിലേക്ക് വരേണ്ട ആവശ്യമില്ല, കടയിലേക്ക് വരേണ്ട ആവശ്യമില്ല.
ഇപ്പൊ കടകളിൽ ഇപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവൻ എന്തെങ്കിലും അവരെ ഓക്കെ.
ഏയ് അതൊന്നുമില്ല. കടയിൽ നമ്മൾ പറഞ്ഞാൽ മാത്രമേ അതിനുള്ളിൽ നിന്ന് ഇറങ്ങുള്ളൂ.
അതെ അല്ലേ? ഒന്ന് ജസ്റ്റ് ഒന്ന് കയറാൻ പറയാവോ ഒന്ന്?
വാ വാ, കയറി കയറി, കം കം, ഇവിടെ വാ, ഇവിടെ വാ വാ, കയറി കയറി, പോവാ പോവാ, കയറി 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 കയറി. അവിടെ ഇരിക്കട്ടാ, അവിടെ ഇരിക്കും, അവിടെ ഇരുന്നോ, അവിടെ ഇരിക്കും.
ആഹാ,
എടുക്കുക, നമ്മൾ തന്നെ കട്ടിലിൻ്റെ ബെഡ്റൂമിൽ തന്നെ എടുക്കുക.
അതെ അല്ലേ? ഓക്കെ. ആ നമ്മുടെ ബെഡ്റൂമിൽ തന്നെ കിടക്കണല്ലേ? ഓക്കെ
മൂത്രം ഒഴിക്കാൻ സമയത്ത് നമ്മളോട് പറയും അത് വാതിൽ തുറക്കുന്നു പറയും. അങ്ങനെ മൂത്രം ഒഴിക്കേണ്ട ആവശ്യം വരില്ല.
ഓക്കെ ഓക്കെ
ഒരു നാല് മണിക്ക് ഞാൻ എനിക്കുമ്പോൾ ഞാൻ എനിക്ക് പുറത്തേക്ക് വിടും.
ഓക്കെ വരുമല്ലേ?
അപ്പോൾ അത് മൂത്രം ഒഴിച്ചിട്ട് വരും.
ഓക്കെ
പുറത്ത് നമ്മുടെ വീട് പരിസരത്തൊന്നും മുള്ളില്ല, അകലം പോയിട്ട് തെങ്ങിൻ്റെ ഇടയ്ക്ക് പോയിട്ട്
ഓക്കെ ഓക്കെ. ഇവനിപ്പോൾ നമ്മൾ വീട്ടിൽ എപ്പോഴും നമ്മുടെ കൂടെ തന്നെയാണല്ലോ. ഇപ്പം നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ അവൻ എങ്ങനെ തന്നെ നിന്നോളൂ?
പുറത്തേക്ക് പോകുമ്പോൾ
അതെ.
വെയിറ്റ് കൂടുതലല്ലേ?
ആ കമ്പനി അതുണ്ടോ
ഇവനൊക്കെ ഏകദേശം എത്ര കിലോ ഉണ്ടാവും?
പത്ത് കിലോ ഉണ്ടോ?
പത്ത് കിലോ ഉണ്ടാവുമായിരിക്കും അല്ലേ? ഓക്കെ.
കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഹായ് കുട്ടൂസാ, ഡാ ഡാ കുട്ടൂസാ കുട്ടൂസാ ഡാ കുട്ടൂസാ.
പോടാ മോനെ, കേറിക്കോ.
ഇതിപ്പോൾ ഈ പരിസരം പരിചയപ്പെടും. ഏഹ് വീട്ടില് അകത്ത് ഒറ്റ പല്ലി ഉണ്ടാവും, പാറ്റ ഉണ്ടാവാൻ പാടില്ല.
അതെ, പാറ്റേനൊക്കെ പിടിക്കുമോ അവൻ?
കംപ്ലീറ്റ് കംപ്ലീറ്റ് പിടിക്കും.
അതെ.
പാറ്റേനെ പിടിക്കാൻ കിട്ടിയില്ലെങ്കിൽ എന്നെ വിളിക്കും.
ആ
ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കയറി, ആ അടിയിലേക്ക് കയറുകയാണെങ്കിൽ അവന് പിടിക്കാൻ പറ്റില്ല.
ആ
അപ്പം എന്നെ അവിടെ നിന്നിട്ട് കുറച്ച് വിളിക്കും. വീട്ടിൽ വീടിലും വീടിന് ചുറ്റും എന്ത് പാമ്പോ പല്ലിയോ അല്ലെങ്കിൽ നമ്മുടെ വേറെ ഉണ്ടല്ലോ ഉടുമ്പ് ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് പേടിയാണെങ്കിൽ എന്നെ വിളിക്കും.
അതെ.
അവിടെ നിന്നിട്ട് ഭയങ്കര പരിപാടിക്കും. അപ്പം എനിക്കറിയാം, രണ്ട് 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 പാമ്പിനെ പിടിച്ചിട്ടുണ്ട്.
പാമ്പിനൊക്കെ പിടിക്കും. ഇപ്പൊ ഈ വർഷമുള്ള ഇപ്പൊ ഏതെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ?
ഒരു രണ്ട് ചെറിയ പാമ്പുകളാണ്.
രണ്ട് പാമ്പിനെ പിടിച്ചിട്ടുണ്ടല്ലേ? ഓക്കെ ഓക്കെ.
രണ്ട് പാമ്പിനെ പിടിച്ച് കൊന്നിട്ടുണ്ട്. ഒരു പാമ്പിനെ പിടിക്കാൻ പറ്റാത്ത കാരണം എന്നെ വിളിച്ചു കൊണ്ടെന്ന് കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടുണ്ടല്ലേ? ഓക്കെ.
എന്നെ വിളിച്ചുകൊണ്ടില്ല, അവിടെ നിന്ന് ഭയങ്കര കുറവായിരിക്കും കുറവായിരിക്കും.
കൊര കുറയ്ക്കും.
അപ്പം നമുക്കറിയാം.
ആ, അപ്പം നമ്മൾ ചെന്ന് നോക്കണം എന്താന്നുള്ളത്.
പിന്നെ അരണ, പാമ്പ്, തവള എല്ലാത്തിനെയും തട്ടിക്കളയും അവിടെ ആ കോമ്പ കോമ്പൗണ്ടിലുള്ളത്.
അതെ അല്ലേ? ഓക്കെ ഓക്കെ.
ഇവർ നന്നായിട്ട് ഹണ്ടിങ് ഡാഷ് ഹണ്ട് എന്നുള്ള പേര് ഇവർ ശരിക്കും ഹണ്ടിങ്ങിന് ഉപയോഗിക്കുന്നതാണ്, സ്മെല്ല് എടുക്കാനായിട്ട്.
ആ ആ ആ
അപ്പോൾ എന്ത് മൃഗ സാധനങ്ങളുടെയും അവർക്ക് സ്മെല്ലറിയാം. അപ്പോൾ അവരതിനെ ഫോളോ ചെയ്ത് പിടിക്കും.
പിടിക്കൂല. ഓക്കെ. ദേ പോണു കുട്ടൂസൻ. എടാ ഒരു ടാറ്റ എന്നടാ. ടാറ്റാ.
രാത്രി അറിയാം അറിയില്ല.